കെട്ടിട നിർമ്മാണത്തിനുള്ള പ്ലാൻ അപ്രൂവൽ സംബന്ധിച്ച കർണാടക ഉപമുഖ്യമന്ത്രിയും മന്ത്രിയുമായ ഡി കെ ശിവകുമാർ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രഖ്യാപനം കഴിഞ്ഞ വർഷം മുതൽ കേരളം നടപ്പാക്കി കഴിഞ്ഞതാണെന്ന് മന്ത്രി എം ബി രാജേഷ്. കേരളം കഴിഞ്ഞ ഒരു വർഷമായി നടപ്പാക്കുന്നത് ഇപ്പോൾ ബംഗളൂരുവിൽ നടപ്പാക്കും എന്നാണ് ശിവകുമാർ പറഞ്ഞത്. വിമർശകരും കേരളത്തെ ഇകഴ്ത്താൻ തക്കം പാർത്തിരിക്കുന്നവരും ഇത് കാണുന്നുണ്ടോ എന്നും മന്ത്രി രാജേഷ് ചോദിച്ചു. എം ബി രാജേഷിന്റെ കുറിപ്പ് ഇങ്ങനെ: വിമർശകരും കേരളത്തെ ഇകഴ്ത്താൻ മാത്രം തക്കം പാർത്തിരിക്കുന്നവരും ഇത് വല്ലതും കാണുന്നുണ്ടോ? പറയുന്നത് ഡി കെ ശിവകുമാറാണ്. കർണാടകയുടെ ഉപമുഖ്യമന്ത്രിയും നഗരവികസന വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രിയും കൂടിയായ ഡി കെ ശിവകുമാർ തന്നെയാണ്. ബാംഗ്ലൂർ നഗരത്തിൽ കെട്ടിട നിർമ്മാണത്തിനുള്ള പ്ലാൻ അപ്രൂവൽ സ്വയം സാക്ഷ്യപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാക്കാൻ കർണാടക ആലോചിക്കുന്നു എന്നതാണ് ഡി കെ ശിവകുമാറിന്റെ വലിയ പ്രഖ്യാപനം. കേരളം കഴിഞ്ഞ വർഷം മുതൽ ഇത് നടപ്പാക്കി കഴിഞ്ഞു. കേരളത്തിന്റെ മറ്റൊരു മാതൃക കൂടി ദേശീയതലത്തിൽ അനുകരിക്കപ്പെടുന്നു. കേരളത്തിൽ അപേക്ഷകൻ സാക്ഷ്യപ്പെടുത്തൽ നൽകിയാൽ മാത്രം മതിയെങ്കിൽ ബാംഗ്ലൂരിൽ ആർക്കിടെക്റ്റുകൾ സാക്ഷ്യപ്പെടുത്തണം. മുന്നൂറ് സ്ക്വയർ മീറ്റർ, അതായത് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകൾക്കും മറ്റ് വിഭാഗങ്ങളിലെ ലോ റിസ്ക് കെട്ടിടങ്ങൾക്കും സ്വയം സാക്ഷ്യപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ അപ്രൂവൽ നൽകുന്നത് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഏപ്രിൽ പത്ത് മുതൽ കേരളത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. നേരിട്ടുള്ള സ്ഥലപരിശോധനയുടെ ആവശ്യമില്ല. ലൈസൻസ്ഡ് എഞ്ചിനീയർമാർ സാക്ഷ്യപ്പെടുത്തി അപേക്ഷ സമർപ്പിച്ചാൽ പെർമിറ്റ് ലഭിക്കും. ഇപ്പോൾ കെ സ്മാർട്ടിലാണെങ്കിൽ ചട്ടപ്രകാരമുള്ള പ്ലാൻ ഓൺലൈനായി സമർപ്പിച്ചാൽ ഓൺലൈനായി തന്നെ മിനിറ്റുകൾക്കകം മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകൾക്കും മറ്റ് വിഭാഗങ്ങളിലെ ലോ റിസ്ക് കെട്ടിടങ്ങൾക്കും ബിൽഡിംഗ് പെർമിറ്റ് കിട്ടും. പ്ലാൻ ചട്ടപ്രകാരമാണോ എന്ന് പരിശോധിക്കുന്നത് സോഫ്റ്റ്വെയർ തന്നെയാണ്. നേരിട്ട് ഉദ്യോഗസ്ഥന്റെ മുന്നിൽ പോയി നിൽക്കേണ്ട ആവശ്യമില്ല. കേരളം കഴിഞ്ഞ ഒരു വർഷമായി നടപ്പാക്കുന്നത് ഇപ്പോൾ ബാംഗ്ലൂരിൽ നടപ്പാക്കും എന്നാണ് ഡി കെ ശിവകുമാർ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കാരണവും അദ്ദേഹം പറയുന്നു. ആളുകൾക്ക് പെർമിറ്റ് കിട്ടാൻ നെട്ടോട്ടം ഓടേണ്ടി വരുന്നു. ആറുമാസം വരെ കാത്തിരിക്കേണ്ട ദുരനുഭവം ഉണ്ടാകുന്നു. ഇതെല്ലാം പരിഹരിക്കാനാണെന്നാണ് the D K Shivakumar പറയുന്നത്. കേരളത്തിൽ മാത്രമുണ്ടായിരുന്ന പ്രശ്നമല്ല, രാജ്യമാകെ ഈ പ്രശ്നമുണ്ടെന്നർത്ഥം. അത് പരിഹരിക്കാൻ കേരളം സ്വീകരിച്ച മാർഗം ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്കും വഴി കാണിക്കുകയാണ്. ഇതിനകം തന്നെ കെ സ്മാർട്ട് കർണാടകയിൽ നടപ്പാക്കാൻ കർണാടക സർക്കാർ കേരളവുമായി ധാരണാപത്രം ഒപ്പുവെച്ചു കഴിഞ്ഞു. മറ്റ് സംസ്ഥാന സർക്കാരുകളും ഇതിനായി I K എമ്മിനെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തെ ഇകഴ്ത്താൻ ശ്രമിക്കുന്നവർക്ക് സഹിക്കാവുന്ന കാര്യമല്ല ഇതൊന്നും. ഇവർ കാണാത്ത മട്ടിൽ കണ്ണടച്ച് ഇരുട്ടാക്കട്ടെ. ഇങ്ങനെയാണ് എം ബി രാജേഷിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെയും അവ വാഗ്ദാനം ചെയ്യുന്ന സേവനങ്ങളെയും മുപ്പത്തഞ്ച് മൊഡ്യൂളുകളായി തിരിച്ച് അവയെല്ലാം ഒറ്റ പ്ലാറ്റ്ഫോമിലൂടെ ജനങ്ങൾക്ക് ഓൺലൈനായി ലഭ്യമാക്കുന്ന പദ്ധതിയാണ് കെ സ്മാർട്ട്. വെബ് പോർട്ടലിൽ സ്വന്തം ലോഗിൻ ഉപയോഗിച്ച് അതാത് മൊഡ്യൂളുകളിലെത്തി ആവശ്യമായ വിവരങ്ങൾ നൽകി സേവനം ലഭ്യമാക്കുന്ന രീതിയിലാണ് കെ സ്മാർട്ട് വിഭാവനം ചെയ്തിരിക്കുന്നത്. പ്രധാനമായും കെട്ടിട നിർമ്മാണ പെർമിറ്റുകളും കെ സ്മാർട്ടിലൂടെ വേഗത്തിൽ ലഭിക്കും. ജി ഐ എസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്ലോട്ടുകളുടെയും കെട്ടിടങ്ങളുടെയും വിവരങ്ങൾ ഡിജിറ്റൽ രൂപത്തിൽ തയ്യാറാക്കുന്നതിലൂടെ ഏറ്റവും വേഗത്തിൽ കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നു. കെ സ്മാർട്ടിലെ നോ your land എന്ന ഫീച്ചറിലൂടെ ഒരു സ്ഥലത്ത് ഏതെല്ലാം തരത്തിലുള്ള കെട്ടിടങ്ങളാണ് നിർമ്മിക്കാൻ കഴിയുക എന്ന വിവരം പൊതുജനങ്ങൾക്ക് അറിയാൻ സാധിക്കും. കെട്ടിടം നിർമ്മാണത്തിനായി സമർപ്പിക്കുന്ന പ്ലാനുകൾ ചട്ടപ്രകാരമാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് സോഫ്റ്റ്വെയർ തന്നെ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിനാൽ ഫീൽഡ് പരിശോധനകൾ ലഘൂകരിക്കപ്പെടുകയും വേഗത്തിൽ നിർമ്മാണ പെർമിറ്റ് ലഭ്യമാക്കുകയും ചെയ്യും. ജനങ്ങൾക്കും ലൈസൻസികൾക്കും പെർമിറ്റുകൾ സംബന്ധിച്ച വിവരങ്ങൾ ഓൺലൈനായി ഏത് സമയത്തും പരിശോധിക്കുന്നതിനും കെ സ്മാർട്ടിലൂടെ സാധിക്കും. തീരപരിപാലന നിയമപരിധി, റെയിൽവേ എയർപോർട്ട് സോണുകൾ, പരിസ്ഥിതിലോല പ്രദേശം, അംഗീകൃത മാസ്റ്റർ പ്ലാനുകൾ തുടങ്ങിയവയിൽ ഉൾപ്പെട്ടതാണോ എന്നറിയാൻ ആ സ്ഥലത്ത് പോയി ആപ്പ് മുഖേന സ്കാൻ ചെയ്ത് വിവരങ്ങളെടുക്കാം. കെട്ടിടം എത്ര ഉയരത്തിൽ നിർമ്മിക്കാം, സെറ്റ് ബാക്ക് എത്ര മീറ്റർ എന്ന് തുടങ്ങി എല്ലാ വിവരങ്ങളും ഇതിലൂടെ ലഭിക്കും. ബ്ലോക്ക് ചെയിൻ, നിർമ്മിത ബുദ്ധി, G I S, spatial data, chat bot, message integration, cloud computing, വിവിധ സോഫ്റ്റ്വെയറുകൾ തമ്മിലുള്ള എ പി ഐ ഇന്റഗ്രേഷൻ എന്നീ സാങ്കേതിക വിദ്യകളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് കെ സ്മാർട്ട് ഓൺലൈനാക്കുന്നത്. കൂടാതെ chat G P T, machine learning, data science, virtual and augmented reality, internet of things തുടങ്ങിയ നിരവധി സാങ്കേതിക വിദ്യകൾ കൂടി രണ്ടാം ഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടുള്ള തുടർ പ്രവർത്തനങ്ങളും ഉറപ്പാക്കുന്നതാണ്. ശക്തമായ ബാക്കെൻഡ് തടസ്സമില്ലാതെ സേവനങ്ങൾ ഇതിലൂടെ ഉറപ്പാക്കുന്നു. News desk, Youtalk.